ഉപ്പള വൈദ്യുതി സെക്ഷൻ പരിധിയിലെ വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുതി ലൈനുകൾ താഴ്ന്നു കിടക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. ഉപ്പള കന്യാന റോഡിൽ മണ്ണംകുഴി മുതൽ ബേക്കൂർ വരെയുള്ള റോഡരികിലെ വൈദ്യുതി ലൈനുകളാണ് താഴ്ന്നു കിടക്കുന്നത്.
This news sponsored by.
Boby Chemmanur International Jewellers.
Uppala വൈദ്യുതി സെക്ഷൻ പരിധിയിലെ കന്യാന റോഡിൽ മണ്ണംകുഴി മുതൽ ബേക്കൂർ വരെയുള്ള റോഡരികിലെ വൈദ്യുതി ലൈനുകളാണ് അപകടകരമായ രീതിയിൽ താഴ്ന്നു കിടക്കുന്നത്. ബസ്സുകൾ ഇതുവഴി വശം ചേർന്നു പോകുമ്പോൾ വൈദ്യുതി ലൈനുകളിൽ തട്ടാൻ പാകത്തിലാണുള്ളത്. ഏതുനേരവും വലിയൊരു അപകടത്തിലേക്കായിരിക്കും ഇത് ചെന്നെത്തുക. വൈദ്യുതി ലൈനുകളിൽ വ്യാപകമായി വള്ളിച്ചെടികൾ വളർന്നതും ഭീഷണിയാണ്. ഈ ഭാഗങ്ങളിൽ റോഡിനോട് തൊട്ടുചേർന്നുള്ള ട്രാൻസ്ഫോമറുകളും കാടുമൂടി കിടക്കുകയാണ്. ട്രാൻസ്ഫോർമറുകളിൽ കയറിയ വള്ളിച്ചെടികളും കാടുകളും റോഡിലേക്ക് വളർന്നിട്ടുണ്ട്. സ്കൂളുകൾക്ക് സമീപം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന ഭാഗത്താണ് വലിയൊരു അപകടം പതിയിരിക്കുന്നത്. കുബണൂർ സബ് സ്റ്റേഷന് തൊട്ടുചേർന്നുള്ള ഭാഗത്തെ ഇത്തരം അപകട സാധ്യതകൾ നാട്ടുകാർ നിരന്തരം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. സബ് സ്റ്റേഷൻ പരിസരവും വലിയ തോതിൽ കാടുമൂടി കിടക്കുകയാണ്.
ആ സബ്സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് കാട് മൂടി കിടക്കുകയാണ്. അതുപോലെ എച്ച് ഡി ലൈന് പോലുള്ള ലൈനുകൾ, സുപ്രധാനപ്പെട്ട ലൈനുകൾ ഈ ആ പ്രദേശത്ത് നിന്നും നാട്ടിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഏറ്റവും താണ രൂപത്തിലേക്കാണ് അവിടെ ഒരു വലിയൊരു ബസ് യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റോഡിൽ നിന്നും ബസ് സൈഡാക്കി മാറ്റുമ്പോൾ ബസ്സിലേക്ക് ടച്ചാവുന്ന ഒരു സാഹചര്യം. അതുപോലെ ഒരുപാട് ട്രാൻസ്ഫർ പെട്ടികൾ അതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ കാട് മൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധ എത്രയും പെട്ടെന്ന് പതിഞ്ഞ് അതിനൊരു പരിഹാരം കാണണമെന്നും ഈ അവസരത്തിൽ പറയുന്നു. അതോടൊപ്പം വലിയൊരു അപകടം ഉണ്ടായതിനു ശേഷം എല്ലാവരും പിന്നെ ആ അപകടമുണ്ടായതിനു ശേഷം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ സമയത്താണ് ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ എത്രയും അടിയന്തരമായി അതിനൊരു പരിഹാരം കാണേണ്ടതാണ്. അല്ലെങ്കിൽ ഈ നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരിക്കും ആ പ്രദേശത്ത് നടക്കാൻ പോകുന്നത്.
വൈദ്യുതി ലൈനിൽ തട്ടിയുള്ള അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും അധികൃതർക്ക് അനക്കമില്ലെന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. അതിനിടെ ഉപ്പള വൈദ്യുതി സെക്ഷന് കീഴിലെ വിവിധയിടങ്ങളിൽ ട്രാൻസ്ഫോമറുകൾക്ക് കൃത്യമായ സുരക്ഷാ വേലികളില്ലാത്തത് വലിയ തോതിൽ ഭീഷണി സൃഷ്ടിക്കുകയാണ്. ഇതു സംബന്ധിച്ച് നാട്ടുകാർ നിരവധി തവണ അധികൃതർക്ക് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും ഉപഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ വർധനവുമാണ് ഉപ്പള സെക്ഷൻ ഓഫീസിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കുന്നത്. News bureau, Uppala.